തെലുങ്ക് സിനിമകളിലെ വില്ലൻ കഥാപാത്രമാണോ ഉത്തരേന്ത്യയിലെ ഗുണ്ടാ തലവനാണോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകാവുന്ന ഒരു ക്വട്ടേഷൻ തലവനുണ്ട് പെരുമ്പാവൂരിൽ, നമ്മുടെ തൊട്ടടുത്താണ്. കർണാടകത്തിലും തമിഴ്നാട്ടിലുമൊക്കെ ഗുണ്ടാ സംഘങ്ങളുള്ള അനസ് പെരുമ്പാവൂർ, ഉന്നത രാഷ്ട്രീയ ബന്ധങ്ങളുള്ള ഡോൺ എന്ന് വിളിക്കാവുന്ന അത്രത്തോളം വളർന്ന ക്വട്ടേഷൻ തലവൻ. പെരുമ്പാവൂർ ടൗണിലെ റെഡിമെയ്ഡ് കടയിൽ സെയിൽസ്മാൻ ആയിരുന്ന അനസിന്റെ വളർച്ച അത്ഭുതപ്പെടുത്തുന്നതാണ്. ഇപ്പോഴിതാ അനസ് വിദേശത്തേക്ക് കടന്നതോടെ ഗുരുതര വെളിപ്പെടുത്തലുമായി വന്നിരിക്കുകയാണ് കൂട്ടാളി ഔറംഗസീബ്.
സംസ്ഥാനത്തിനകത്തും പുറത്തും നിരവധി കുറ്റകൃത്യങ്ങളിൽ പങ്കാളിയായ ഗുണ്ടാത്തലവൻ അനസ് പെരുമ്പാവൂരിനെതിരെ കൂട്ടാളിയാണ് ഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്. അനസ് വിദേശത്തേക്ക് കടന്നതിന് പിന്നാലെയാണ് കൂട്ടാളിയായ ഔറംഗസീബ് ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണങ്ങൾ ഉന്നയിച്ചത്. സഹപ്രവർത്തകരെ തന്നെ കൊലപ്പെടുത്താൻ കൊട്ടേഷൻ നൽകിയെന്നാണ് പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തൽ. കൂടെയുണ്ടായിരുന്ന 3 പേർ കൂട്ടം തെറ്റുന്നുവെന്ന് മനസ്സിലാക്കി ഇവരെ കൊലപ്പെടുത്താൻ മറ്റൊരിടത്തുള്ള കൊട്ടേഷൻ സംഘത്തെ ചുമതലപ്പെടുത്തിയെന്ന ആരോപണമാണ് ഔറംഗസീബ് ഉന്നയിച്ചിരിക്കുന്നത്.
പുള്ളിയുടെ കൂടുതലുള്ള 3 പേർക്കിട്ട് മർഡറാക്കാനായിട്ട് പുള്ളി തന്നെ പറഞ്ഞായിരുന്നു. അതെന്ന് പറഞ്ഞാൽ പെരുമ്പാവൂരുള്ള പുള്ളിയുടെ കൂടുതൽ ആദ്യം ഉണ്ടായിരുന്നത് നിഷിൽ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, നിഷിൽ, പിന്നെ ഇബ്രാഹിം എന്ന് പറഞ്ഞ ആൾ, പിന്നെ പെരുമ്പാവൂരുള്ളൊരു ഫൈസൽ എന്ന് പറഞ്ഞ ആൾ. ഇതൊക്കെ പ്ലാനിങ് പുള്ളി കഴിഞ്ഞ് നിൽക്കണേണ്. അതിനി എന്ത് സംഭവിക്കുന്നതെന്ന് അറിയാൻ പാടില്ല. ഇപ്പം ഞാൻ പറഞ്ഞാൽ ഓപ്പണായിട്ടെല്ലാം സംസാരിച്ചെന്നുള്ളൂ.
സംസ്ഥാനത്തിന് അകത്തും പുറത്തുമുള്ള വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ച് സ്വർണം പൊട്ടിക്കലാണ് അനസ് പെരുമ്പാവൂരിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രധാനപ്പെട്ട കുറ്റകൃത്യം. ഈ കുറ്റകൃത്യത്തിന്റെ ഭാഗമായി അനസ് അനധികൃതമായി തോക്കുകൾ കൈവശപ്പെടുത്തിയെന്ന് ഔറംഗസീബ് വെളിപ്പെടുത്തുന്നു. ഒറീസയിൽ നിന്നാണ് അനസ് 3 തോക്കുകൾ വരുത്തിച്ചത്. ഈ തോക്കിൽ ഒരു തോക്ക് നേരത്തെ പോലീസ് പിടിച്ചെടുത്തിരുന്നു.
പുള്ളിയുടെ കയ്യിൽ തോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുള്ളിക്ക് പുറത്തുനിന്ന് തോക്ക് വരാറുണ്ട്. പുറത്തുനിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒറീസ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ പുള്ളി കളക്ട് ചെയ്യാറുണ്ട്.
അനസ് പെരുമ്പാവൂർ സിനിമാ മേഖലയുമായും ബന്ധം പുലർത്തിയിരുന്നതായി ഔറംഗസീബ് പറയുന്നു. മോഡലും സിനിമാ താരവുമായ ഷിയാസ് കരീമിന്റെ കൊട്ടേഷൻ നടപ്പിലാക്കാൻ അനസ് തന്നെ ഏൽപ്പിച്ചു. താനാണ് അനസിന്റെ കൊട്ടേഷൻ നടപ്പിലാക്കിയതെന്നും ഔറംഗസീബ് റിപ്പോർട്ടർ ടിവിയിൽ വെളിപ്പെടുത്തി.
ഷിയാസ് കരീമൊക്കെ ആയിട്ട് വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്. ഇപ്പോൾ ഷിയാസ് കരീം ഈ അടുത്ത ഇൻ്റർവ്യൂവിൽ ഞാൻ കണ്ടായിരുന്നു. അങ്ങനെ പരിചയമില്ല, എയർപോർട്ടിൽ വെച്ച് കണ്ട് പരിചയമുണ്ട്, പെരുമ്പാവൂരാണ് കേസ് അറിയില്ല എന്നൊക്കെ. അതൊക്കെ പച്ചക്കള്ളമാണ്. ഷിയാസ് കരീമിന് വരെയും അനസ് പറഞ്ഞിട്ട് ഒരു 3 വർഷം മുമ്പ് ഒരു വർക്ക് വന്നിട്ട് നമ്മളെ കൂടി ചെയ്തു കൊടുത്തതാണ്.
9 വർഷത്തിലേറെയായി അനസ് പെരുമ്പാവൂരിന്റെ വിശ്വസ്തനായ സഹചാരി കൂടിയാണ് ഔറംഗസീബ്.
ഏതാണ്ട് 32 ക്രിമിനൽ കേസുകളിലെ പ്രതി കൂടിയായ ഔറംഗസീബ് ഇടക്കാലത്താണ് അനസുമായി അകന്നത്. കൊച്ചി നഗരം ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഗുണ്ടാസംഘങ്ങളുടെ പിടിയിൽ അകപ്പെടുന്നതിൻ്റെ സൂചനകൾ ഔറംഗസീബിൻ്റെ വാക്കുകളിലുണ്ട്. നിരവധി കുറ്റകൃത്യങ്ങളാണ് അനസ് ഉൾപ്പെടെയുള്ള ഗുണ്ടാസംഘങ്ങളുടെ നേതൃത്വത്തിൽ കൊച്ചിയിലും സംസ്ഥാനത്തെമ്പാടും നടന്നത്. പോലീസ് ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ കൊട്ടേഷൻ സംഘങ്ങൾ തമ്മിൽ തന്നെ കുടിപ്പക അത് ക്രമസമാധാന പ്രശ്നമായി മാറുന്ന സാഹചര്യം വീണ്ടും കൊച്ചിയിലുണ്ടാകും. സാധാരണ ജനങ്ങളുടെ സ്വൈര്യ ജീവിതം തകർക്കുന്ന രീതിയിലേക്ക് ഗുണ്ടാസംഘം വളർന്നു വരാതിരിക്കാൻ പോലീസ് അതീവ ജാഗ്രത തന്നെ പുലർത്തേണ്ടിയിരിക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് രജീഷ് ഭാസ്കറിനൊപ്പം reporter R Roshipal, in reporter, Kochi.